ഇല്ല, പിന്നെ മര്യാദ. ആൾക്കാരെങ്ങനെ തന്നെ ആ ഇത് കാര്യം.
മോർണിംഗ്.
എന്നാ ശരി, എന്താ ചെയ്തോട്ടെ?
ഇവരത് കൊടുത്തിട്ട് പൊക്കിക്കുന്നു. അതിങ്ങനെ ചെരിഞ്ഞ് നിന്നിട്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടായ കാരണം ഇപ്പൊ കുറച്ചങ്ങോട്ട് മേലൊക്കെ കൊടുത്തു.
നിങ്ങൾക്ക് വേറെ മുമ്പ് പോകാലോ.
പേര് കൊടുക്കണം.
എന്താ ഇങ്ങനെ?
പേര്.
നിങ്ങൾ വോട്ട് ചെയ്ത് വോട്ട് ചെയ്തിട്ടാ. ഏ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഏ ഞങ്ങളെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടാ.
നാനൂറ്റി എഴുപത്തൊന്ന് അബ്ദുറഹ്മാൻ.
ഇല്ല ഇല്ല, ഇത് വീട് കിടക്കണേ. ആ ആ എന്ത് ചേച്ചി ബൈറ്റ് തരാനല്ലേ?
മൂപ്പരോടെ വെച്ചുകൊണ്ട് പോകും.
പിന്നെ എടുത്തില്ലേ?
എടുക്കാൻ പറഞ്ഞു.
ഓക്കെ അല്ലേ?
ഓക്കെ.
രണ്ടാം ഘട്ട രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് കേരളത്തിലെ സാഹചര്യങ്ങൾ?
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും വലിയ തോതിൽ ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായുള്ള വോട്ട് രേഖപ്പെടുത്തിയതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഇപ്പോൾ രണ്ടാം ഘട്ടം ആരംഭിച്ചു.
നല്ല രീതിയിൽ തന്നെ വോട്ടർമാർ പ്രതികരിക്കുന്നുണ്ട്. പൊതുവെ മലബാറിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു രീതി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ മുൻകാലങ്ങൾ വ്യത്യസ്തമായിട്ടാണ് അത്തരത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കഴിഞ്ഞ ഒൻപതര വർഷമായി ജനങ്ങൾ ആഗ്രഹിച്ച ഭരണം തന്നെയാണ്, അവരിൽ സന്തുഷ്ടരാണ് എന്നുള്ളതാണ് നമ്മളിതിലൂടെ കാണേണ്ടത്. ഏതായാലും ഇത്തവണ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മേൽക്കൈ ഉണ്ടാവും.
സാർ, പ്രാദേശികമായിട്ട് നമ്മൾ തിരൂരും താനൂരൊക്കെ എടുക്കുമ്പോഴേ നഗരസഭാ ഭരണങ്ങൾ എങ്ങനെയൊക്കെ വിലയിരുത്തി സാറിൻ്റെ കാഴ്ചപ്പാട്?
നമുക്ക് തിരൂരിലെ ജനങ്ങൾ മാറേണ്ടത് അവർക്ക് തന്നെ അറിയാം. കാലയോചിതമായി വരേണ്ട പല കാര്യങ്ങളും നടപ്പിലാക്കാൻ നഗരസഭയിലെ കഴിഞ്ഞ യു ഡി എഫ് കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. അവർ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പലതും വിട്ടുപോയി എന്ന് മാത്രമല്ല, അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേഡിയം പോലുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള തെറ്റായ തീരുമാനം ഇതെല്ലാം തന്നെ യുവജനങ്ങളെ നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. അതേ അതോടൊപ്പം തന്നെ പൊതുവികസനത്തിൽ ഇപ്പോൾ നമ്മുടെ സർക്കാർ നൽകിയിട്ടുള്ള മൂന്ന് അപ്രോച്ച് റോഡുകളാണ് തിരൂരിൽ എടുത്തു പറയാൻ കഴിയുന്നത്. ഒന്ന് താഴപ്പാലം അപ്രോച്ച്, ഒന്ന് Tirur സിറ്റി ഓവർബ്രിഡ്ജ് ടൗണിലെ ഓവർബ്രിഡ്ജിൻ്റെ അപ്രോച്ച്, മറ്റൊന്ന് കൃഷിപ്പാടത്തുള്ള അപ്രോച്ച് റോഡുകൾ. അതോടൊപ്പം തന്നെ പനമ്പാലത്തിലേക്കുള്ള റോഡിൻ്റെ കണക്ടിവിറ്റി അടക്കം ഇടതുപക്ഷ ഗവൺമെൻറ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ തിരൂരിനായി അവകാശപ്പെടാൻ ഒന്നുമില്ലാത്ത ഒന്നായി നമ്മളും ജനങ്ങളും വിലയിരുത്തുന്നുണ്ട്. ഇത് ശരിയാണ്. കാരണം ഇടതുപക്ഷ ഭരണമില്ലായിരുന്നെങ്കിൽ തിരൂരിൻ്റെ സ്ഥിതി ഇതിലും മോശമാവുമായിരുന്നു. അപ്പോൾ താനൂരിൽ ഇതൊക്കെ തന്നെ സ്ഥിതി. താനൂരിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഒരു മാറ്റം. അതിന് ഘട്ടം ഘട്ടമായി അതിൻ്റെ ഒരു പരിണാമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ മുന്നേറ്റം താനൂർ നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you.
എങ്ങനെ വന്ന്
ഉമ്മ ആണ് മുന്നിൽ പോയി.
അതിൽ ചായ കുടിച്ചില്ല. ഞാനും കുടിച്ചിട്ടില്ല. ചായ ഉണ്ട്, ചായക്കാരില്ല.
നമുക്ക് അങ്ങോട്ട് പോകാം. വണ്ടി എടുത്തു.
വണ്ടി.
എടാ, ഇത് ആണ്ട് പോയി പഴകുളങ്ങരക്ക്. എവിടെ വെച്ചിട്ടാണത്?
നിങ്ങളത് ഇതില് നമ്മളെ
ആ, ഒരു മിനിറ്റ്. ഹയർ സെക്കൻഡറിയിലെ നമ്മള് ഓക്കെ,
നമ്മൾ ഹയർ സെക്കൻഡറി.
നിങ്ങളെ സ്ലിപ്പൊക്കെ എവിടെ കയ്യിൽ?
ഡ്രൈവർ എവിടെയെങ്കിലും.
ആ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇതാവില്ല. ഞാനേ അത് പറയാ, അവര് അന്ന് എനിക്ക് നിൽക്കാൻ പറ്റില്ല.
ആമിന.
എടോ, എനിക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ വേഗം ഒഴിവാക്കി. എന്താന്നറിയോ, കാലോണ്ട് നടക്ക. ആ, അതാണ് ഈ ഭാഗേ ഈ ഭാ-
പതിനൊന്ന് നാൽപ്പത്തഞ്ച് അഞ്ച് ആ, അല്ല, പതിനൊന്ന് നാൽപ്പത്തഞ്ച്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഷാഹുൽ ഹമീദ്. പ്രൂഫല്ലേ? ഇരുന്നൂറ്റി നമ്പർ എഴുന്നൂറ്റിയേഴ്, ഏഴ് പൂജ്യം ഏഴ്, ഇരുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റിയേഴ്. നിങ്ങളൊരു പ്രൂഫ്. എഴുന്നൂറ്റിയേഴ്. മൂന്ന് ഇരുപത്തി ആറ്, പതിമൂന്ന് ഇരുപത്തി ആറ്, എഴുന്നൂറ്റി പതിമൂന്ന്, പതിമൂന്ന് ഇരുപത്തി ആറ്. എഴുന്നൂറ്റി പതിമൂന്ന് അബ്ദുൽ വാഹിദ്. ഇബ്രാഹിം അലി, ഇബ്രാഹിം ഹാജി. അങ്ങനെ എത്തിയില്ല. മുന്നൂറ്റി ഇരുപത്തിയെട്ട് മുന്നൂറ്റി ഇരുപത്തിയെട്ട് നോക്കൂ, ദേവയാനി. മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദേവയാനി. നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് സോമൻ.
തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിയോടെ തന്നെ ആരംഭിച്ചു. എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രതീക്ഷ സ്ഥാനാർത്ഥികളെ?
കുഴപ്പമില്ല, എല്ലാ സ്ഥലത്തും നല്ല രീതിയിലുള്ള പോളിംഗ് ആണ്. ഏഴ് മണി കറക്റ്റിന് തിരൂർ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളും പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ്. പ്രവർത്തനം ആരംഭിച്ച ഉടനെ തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് എല്ലായിടത്തും കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഈ ഇലക്ഷന് പ്രത്യേകത, ഈ എസ് ഐയുടെ നിയമം വന്നതോട് കൂടിയിട്ട് പരമാവധി എല്ലാവരും വോട്ട് ചെയ്ത് ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി എല്ലാവരും നേരത്തെ തന്നെ വോട്ട് ചെയ്യാനെത്തിയിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി മുന്നേറുകൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം, kerala ഗവൺമെൻറ്, ഇടതുപക്ഷ സർക്കാർ ജനങ്ങളിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. സർക്കാർ ജനങ്ങളിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. വിലവർധനവ്, അതുപോലെ തന്നെ വിവിധ വിവിധ നിയമങ്ങൾ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെ ആളുകൾ ഇന്നിപ്പോൾ വോട്ട് ചെയ്യുന്നത് നിർബന്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ആ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഐക്യ ജനാധിപത്യം മുന്നോട്ട് വരുമെന്ന് തന്നെയാണ്.
മുപ്പത് സീറ്റ്.
മുപ്പത് സീറ്റിൽ കുറയാതെ യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം തുടർ ഭരണം ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷ.
ഓക്കെ.
ഓക്കെ.
ഞങ്ങളിതവിടെ സ്കൂളിൽ കുടുംബത്തിനൊപ്പം കുടുംബത്തോടൊപ്പം.
ചെയ്തില്ലേ? ആ, ഇത് കേട്ട് ഇതാണ് നമ്മളെ സീനിയർ സിറ്റിസൺ. ആ, നല്ല പിന്നെ ഇത് എവിടേക്ക് അടിച്ചു കയറുന്നത്? ആ, ഇത് ഇത് കഴിഞ്ഞു മതി.
തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ആരംഭിച്ചു. എങ്ങനെയാണ് വിലയിരുത്തൽ, പ്രതീക്ഷ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് വെക്കുക?
എല്ലാ ബൂത്തുകളിലും നല്ല വോട്ടിംഗ് ശതമാനം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ഈ വാർഡിനകത്ത് ഞാൻ വോട്ട് ചെയ്തിട്ടുള്ള ഈ പതിനാറാം വാർഡിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയം സമ്മാനിക്കുന്ന വാർഡാണ്. അതുപോലെ തന്നെ തിരൂർ മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകളും അനുകൂലമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഞാൻ മത്സരിക്കുന്ന മുപ്പത്തിനാലാം വാർഡിനകത്ത് നല്ല കനത്ത പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്ന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവസാന ഒരു സാഹചര്യത്തിൽ എത്ര പിന്നെ സീറ്റുകൾ കിട്ടുന്നതാണ്?
മുപ്പതിനടുത്ത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടി അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ല,
പോരെ, വേറൊന്നും
വേറെ ഒന്നൊന്നും വേണ്ട.
അല്ല, ഇത് ജനാധിപത്യത്തിൻ്റെ ജനങ്ങൾ ജനങ്ങളുടെ
പറഞ്ഞു കൂട്ടിച്ച് പറഞ്ഞു.
ജനാഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് ജനാധിപത്യപരമായിട്ടുള്ള അവകാശം വിനിയോഗിക്കുക എന്നുള്ളത്. എല്ലാ നല്ലവരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളും ഈ ജനാധിപത്യ അവകാശം വിനിയോഗിക്കണം. നിലവിലുള്ള സംഹിതകളെ മാറ്റുക, അവനവൻ്റെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുക, അവനവൻ്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക. അത് സാമൂഹികമായിട്ടുള്ള നീതിയുടെ പക്ഷത്ത്, ന്യായത്തിൻ്റെ പക്ഷത്ത്, അനീതിക്കെതിരായിക്കൊണ്ടുള്ള പോരാട്ടമായിക്കൊണ്ട് അവനവൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇങ്ങോട്ട് നോക്കി.
സിറ്റിയിലെ മുപ്പത്തി മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. കഴിഞ്ഞ നാല് പ്രാവശ്യമായിട്ട് കൗൺസിലറാണ്. ഇപ്പം അത് ആറാമത്തെ പ്രാവശ്യമാണ് ജനവിധി തേടുന്നത്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയപ്രതീക്ഷ തന്നെയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ വാർഡിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ മുനിസിപ്പാലിറ്റി മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് വേണ്ടത്ര പ്രതീക്ഷയില്ല ഇതുവരെ. രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ചുവെങ്കിലും മുനിസിപ്പാലിറ്റിക്ക് ആവശ്യമായുള്ള വികസനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പുരോഗതികളോ ഉണ്ടായിട്ടില്ല. അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഞങ്ങളവിടെ കയറുമ്പോൾ ഞങ്ങളുടെ ശബ്ദം അവിടെ കേൾക്കണം മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ മുനിസിപ്പൽ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ശബ്ദം കേൾക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് വിജയപ്രതീക്ഷയിലെ ഒരു ഇതുമില്ല. പതിനാറ് വാർഡിലാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അതിൽ പലതിലും വിജയപ്രതീക്ഷയുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് വളരെ നന്നായിട്ട് വോട്ടിംഗ് നടക്കുന്നുണ്ട്. ബുദ്ധിമുട്ടില്ല. ഒരുവിധം എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. തൊണ്ണൂറ് ശതമാനത്തിലേറെ വോട്ടിംഗ് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏകദേശം എത്ര സീറ്റ്?
ഒരു സീറ്റിൽ ഞങ്ങൾക്ക് വളരെ ഒരു തൊണ്ണൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. ബാക്കി ഇനി എന്ത് വരും എന്നുള്ളത് മുഴുവൻ പറയാൻ അറിയില്ല.
ഈ പതിനാറ് സീറ്റ് ഒഴികെ ബാക്കിയുള്ള സീറ്റുകളിലൊക്കെ ബി ജെ പി വോട്ട്
അവിടെ കൂടുതൽ മറ്റുള്ള മറ്റേ മുസ്ലിം ഏരിയാസ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് നിർത്തിയാൽ ആ ഏ ആ അവര് അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഏതാണ് ഏത് സ്ഥാനാർത്ഥിക്കാണ് നിങ്ങൾക്ക് കൂടുതൽ മുനിസിപ്പാലിറ്റിയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങളുടെ മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ള സ്ഥലത്ത്.
അല്ല, പ്രവർത്തകർ ആർക്കാ വോട്ട് ചെയ്യാം? വോട്ട് പോരാ.
ആ.